പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സൗദി അറേബ്യയിലെ ജിദ്ദയിൽ ഊഷ്മള സ്വീകരണം. സൗദി കിരീടാവകാശിയും പ്രധാനമന്ത്രിയുമായ മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരന്റെ പ്രത്യേക ക്ഷണമനുസരിച്ച് ജിദ്ദയിലെത്തിയ പ്രധാനമന്ത്രിക്ക് ജിദ്ദ റോയൽ ടെർമിനലിൽ രാജകീയമായ വരവേൽപ്പാണ് ലഭിച്ചത്. ശ്രീരാജ് കൈമൾ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രണ്ടായിരത്തി പതിനാറിലും രണ്ടായിരത്തി പത്തൊൻപതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി അറേബ്യ സന്ദർശിച്ചിരുന്നു. ആറു വർഷത്തിന് ശേഷം വീണ്ടും നരേന്ദ്രമോദി സൗദിയിലെത്തുകയാണ്. വളരെ സുപ്രധാനമാണ് ഈ സന്ദർശനവും. ജിദ്ദയിലെത്തിയ അദ്ദേഹത്തിന് വളരെ ഊഷ്മളമായ, വളരെ രാജകീയമായ സ്വീകരണമാണ് ലഭിച്ചത്. മക്ക ഡെപ്യൂട്ടി ഗവർണറും പ്രധാനപ്പെട്ട വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിമാരും ചേർന്നാണ് പ്രധാനമന്ത്രിയെ സ്വീകരിച്ചത്. ഇന്ന് തന്നെ അദ്ദേഹം സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനുമായി കൂടിക്കാഴ്ച നടത്തും എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതുപോലെ തന്നെ പ്രവാസി സമൂഹത്തിലെ, സൗദി അറേബ്യയിലെ പ്രവാസി സമൂഹത്തിലെ വിവിധ തുറകളിൽ നിന്നുള്ള ക്ഷണിക്കപ്പെട്ട അതിഥികളുമായി പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ജിദ്ദയിലെ റിറ്റ്സ് കാൾട്ടൺ ഹോട്ടലിലാണ് അദ്ദേഹത്തിന്റെ ഔദ്യോഗിക കൂടിക്കാഴ്ചകളെല്ലാം നടക്കുന്നത്. ജിദ്ദയിലെ ഒരു വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ തൊഴിലാളികൾ ഏറെ ജോലി ചെയ്യുന്ന ഒരു ഫാക്ടറി പ്രധാനമന്ത്രി സന്ദർശിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇരു രാജ്യങ്ങളും തമ്മിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ ഏതാണ്ട് ആറോളം കരാറുകൾ, ഇന്ത്യയും സൗദി അറേബ്യയുമായി ആറോളം ധാരണാപത്രങ്ങളിൽ ഈ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ഭാഗമായി ഒപ്പുവെക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഊർജം, അതുപോലെ തന്നെ സാംസ്കാരിക വിനിമയം, പ്രതിരോധം, അങ്ങനെ വിവിധ മേഖലകളുമായി ബന്ധപ്പെട്ട സുപ്രധാന കരാറുകളാണ് ഇവ. ഇതുകൂടാതെ Saudi Arabia India strategic partnership council രൂപീകരിച്ചിരുന്നു. അതിന്റെ രണ്ടാമത് യോഗത്തിൽ പ്രധാനമന്ത്രി സംബന്ധിക്കുന്നുണ്ട്. നമുക്കറിയുന്നത് പോലെ തന്നെ ഇന്ത്യയും സൗദി അറേബ്യയുമായി നൂറ്റാണ്ടുകളുടെ ബന്ധമുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഗൾഫ് രാജ്യങ്ങളുമായി പൊതുവെ, പ്രത്യേകിച്ച് സൗദി അറേബ്യയും യു എ ഇയും ഒക്കെയായി വളരെ ഊഷ്മളമായ ഒരു ബന്ധമാണ് നിലനിൽക്കുന്നത്. ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്ര നേതാക്കന്മാർ തമ്മിൽ തന്നെ ആ ഒരു ബന്ധം നില ബന്ധം നിലനിൽക്കുന്നുണ്ട്. അതിന്റെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. ഇരുപത്തിയേഴ് ലക്ഷത്തിലേറെ ഇന്ത്യൻ പ്രവാസികൾ സൗദി അറേബ്യയിലുണ്ട് എന്നാണ് കണക്ക്. വളരെ ആവേശത്തോടു കൂടിയിട്ട്, വളരെ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തെ അവരെല്ലാവരും, ഇന്ത്യൻ പ്രവാസി സമൂഹമെല്ലാം, ഗൾഫ് രാജ്യങ്ങളിലെമ്പാടുമുള്ള ഇന്ത്യൻ പ്രവാസി സമൂഹം നോക്കിക്കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഹജ്ജ് കോട്ടയുമായി ബന്ധപ്പെട്ട്, ഇന്ത്യയിൽ നിന്നുള്ള ഹജ്ജ് തീർത്ഥാടകരുടെ ഹജ്ജ് കോട്ടയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഈയിടെ ഉയർന്നു വന്നിരുന്നു. സ്വകാര്യ ഹജ്ജ് ഗ്രൂപ്പുകൾ വഴി ഹജ്ജിന് പോകാൻ ശ്രമിക്കുന്നവരുടെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാകുന്നില്ല എന്നതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നിരുന്നു. എന്തായാലും പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനത്തിനിടെ അത്തരം കാര്യങ്ങൾ കൂടി ചർച്ച ചർച്ചയാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നേരത്തെ സൗദി അറേബ്യയുടെ ആകാശ അതിർത്തിയിലേക്ക് എത്തിയ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വിമാനത്തിന് സൗദി എയർഫോഴ്സിന്റെ ഫൈറ്റർ ജെറ്റുകൾ അകമ്പടി സേവിക്കുന്ന കാഴ്ച, ദൃശ്യങ്ങൾ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരുന്നു. ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിലെല്ലാം ആ ദൃശ്യങ്ങൾ വൈറലാണ്. വളരെ സുപ്രധാനമാണ് ഈ ഈ മൂന്നാമത് പ്രധാനമന്ത്രിയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാമത് സൗദി സന്ദർശനവും.